എല്ലാവർക്കും നമസ്കാരം. ഓരോ കാലഘട്ടം കഴിയുന്തോറും മനുഷ്യൻ കുറേയും കൂടി പ്രായോഗികതയോടുകൂടി ചിന്തിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം, നമ്മൾ ഈ കാലഘട്ടത്തിൽ ചിന്തിക്കുന്നതായിരിക്കില്ല അടുത്ത കാലഘട്ടത്തിലേക്കുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട്ടിൽ ഉത്സവങ്ങളും ആഘോഷങ്ങളും അതുപോലെ തന്നെ പെരുന്നാളുകളും ഒക്കെ തന്നെ എന്തിനാണ്? മനുഷ്യന് ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും ഒത്തുചേരുന്നതിനും വേണ്ടിയിട്ടുള്ള ഇടങ്ങളാണ് ഉത്സവാഘോഷങ്ങൾ നടക്കുന്ന വേദികൾ, അല്ലെങ്കിൽ പെരുന്നാളുകൾ നടക്കുന്ന വേദികൾ. ഏത് ആഘോഷമായിക്കോട്ടെ, മനുഷ്യനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് സംഗമിക്കാനും സന്തോഷിക്കാനുമുള്ള വേദികളാണ്. അത് ദുരന്ത ഇടങ്ങളായിട്ട് മാറുകയാണെങ്കിലോ, അത് ചേതനയേറ്റ ശരീരങ്ങൾ കിടക്കുന്ന ഒരു ഇടമായിട്ട് മാറുകയാണെങ്കിലോ, കുടുംബങ്ങളുടെ തകർക്കുന്ന കുടുംബാംഗങ്ങളെ മരണത്തിലേക്ക് നയിക്കുന്ന ഇടങ്ങളായിട്ട് മാറുകയാണോ? ഞാനിത് പറയുമ്പോൾ തന്നെ എന്നെ ആക്രമിക്കാൻ വേണ്ടി ഈ ആനപ്രേമികൾ ഇവരൊക്കെ ഓടി വരും. വന്നോട്ടെ, എന്നാലും നമുക്ക് പറയേണ്ടത് പറയണം. നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള അങ്കമാലി തിരുനായത്തോട് ക്ഷേത്രത്തിൽ ഇന്നലെ ബുധനാഴ്ച ഒരു 11:45 ശിവേലിക്ക് എഴുന്നള്ളിച്ച് നിർത്തിയ ആനകളിൽ ചിറക്കൽ ശബരിനാഥൻ എന്ന് പറയുന്ന ആന ഇടഞ്ഞു. ഈ ആനയുടെ പുറത്ത് 3 പേരുണ്ടായിരുന്നു. അതിലൊരാൾ താഴത്തേക്ക് വീണു. നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ ഇത് അറിയാൻ സാധിച്ചിട്ടുണ്ടാവും. അതിൽ വീണു, ഒരാൾ വീണു. അതിനുശേഷം ഈ ആന വിരളി പിടിച്ച് ഓടുകയാണ്. ഈ ആന ഇടഞ്ഞു കണ്ട് മറ്റൊരു ആനയും ഇടഞ്ഞു. അങ്ങനെ ഈ ആളുകളെല്ലാം കൂട്ടമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ഏറ്റവും ഭയാനകമായിട്ടുള്ളൊരു സ്ഥിതിയാണ്. നമ്മൾ ഈ ആയിരങ്ങൾ നിൽക്കുന്ന ഒരു ഇടത്തിൽ പെട്ടെന്ന് ആളുകൾ ചിതറി ഓടുമ്പോൾ വലിയ അപകടങ്ങൾ, തിക്കിലും തിരക്കിലും വീണും ഒക്കെ മരണങ്ങൾ സംഭവിക്കും. അങ്ങനെ ഏകദേശം 20ഓളം പേർക്ക് പരിക്കുകൾ പറ്റി അങ്കമാലിയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. അതിൽ പലരും ആശുപത്രി വിട്ടു. എന്നാൽ സ്ഥിതിഗതികൾ വളരെ സങ്കീർണമായിരുന്നു. ഈ ആന ഇടഞ്ഞ് ഒരാന ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറി, മറ്റാന പുറമേ കൂടെ ഓടി. ഈ രണ്ടാനകളെയും തളച്ചു. നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തു. പക്ഷേ ഇതിലുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദൃശ്യങ്ങൾ പകർത്തി നിന്നിരുന്ന വ്ളോഗറായിട്ടുള്ള ചൊവ്വര സുരഭിയിൽ സൂരജ് പിഷാരടി 34 വയസ്സെന്ന വ്ളോഗറെ ആന കാലുകൊണ്ട് തട്ടി. അയാൾ ചികിത്സയിലായിരുന്നു. ഇന്ന് മരണപ്പെട്ടിരിക്കുന്ന വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വിവിധ ഇടങ്ങളിൽ പോയിട്ട് കാഴ്ചകളും മറ്റു കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, അത് സംസ്ഥാന ജനോത്സവമായിക്കോട്ടെ ഉത്സവങ്ങളിലെ ദൃശ്യങ്ങളായിക്കോട്ടെ ഒക്കെ തന്നെ എടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു നല്ല വ്ളോഗറായിരുന്നു സൂരജ് പിഷാരടി. അയാൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത, ദയനീയമായിട്ടുള്ളൊരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. നമ്മൾ കുറേയും കൂടി പ്രായോഗികമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആനകൾ ഒരു 10-15 കൊല്ലം മുന്നേ ആനകളെ എഴുന്നള്ളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥ സംഗതിയല്ല ഇപ്പോഴുള്ളത്. ചൂട് ആധിക്യമായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു കാട്ടിലെ ഒരു മൃഗം, ആ മൃഗത്തിൻ്റെ പുറത്ത് കയറി ഇതുപോലെ 3-4 പേര് നിൽക്കുന്നു. അതിനുശേഷം ഈ വലിയ ശബ്ദവും അതുപോലെ തന്നെ ഈ കരിമരുന്ന് പ്രയോഗത്തിൻ്റെ ശബ്ദവും ഇതൊക്കെ പാടെ കൂടി ആന എത്രയോ മണിക്കൂറുകളാണ് നിൽക്കുന്നത്. ആന കാട്ടിലെ ഒരു വന്യമൃഗമാണ്. അതിന് സ്വാഭാവികമായിട്ടും ഈ ചൂടും ഈ ശബ്ദവും കാരണം ഇടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സംഭവമാണ്, ഒരു ഉത്സവം നടത്താനായിട്ട് അല്ലെങ്കിൽ ഒരു പെരുന്നാൾ നടത്താനായിട്ട് എത്രയോ ദിവസങ്ങളുടെ, എത്രയോ കമ്മിറ്റിക്കാരുടെ അഹോരാത്രം പണിയെടുക്കലാണ്, എത്രയോ നാളുകളുടെ പണിയെടുക്കലാണ് ഒരു ഉത്സവം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അതാണ് ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമായി ദുരന്തങ്ങളുടെ ഇടമായിട്ട് മാറുകയാണ്. ചിന്തിക്കേണ്ടതല്ലേ പ്രിയപ്പെട്ടവരെ, നമ്മൾ മാറി ചിന്തിക്കേണ്ടതല്ലേ? പല പാപ്പാമാരും നമ്മളെ വിളിച്ചിട്ട് തെറി പറയണമെന്ന്, താൻ ആരോടോ ഞങ്ങളുടെ പണിയാണ് കളയണേന്ന്.
ഇങ്ങനെ ഓരോ ഇടങ്ങൾ ഈ തൃശ്ശൂർ അങ്ങോട്ട് വടക്കോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ മൈതാനങ്ങളിലൊക്കെയാണ് ആളുകൾ നിൽക്കുന്നത്. ഈ ആനകൾ 5ഉം 10ഉം നിൽക്കുന്ന ആനകളൊക്കെ 2-3 എണ്ണം ഇടഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ സ്ഥിതി എന്താണ്? ഇത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും ഈ റോബോട്ടിക് ആനകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്വീകരിച്ചു തുടങ്ങി. എന്താ കാര്യം? ഇതുപോലെ ആ ഉത്സവങ്ങൾ നമ്മൾ ജാതി മത വ്യത്യാസമില്ലാതെ ഉത്സവങ്ങൾ കാണാനും അതുമായി ബന്ധപ്പെട്ട് അവിടെ എന്താണ് കാര്യങ്ങൾ നടക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ ആഘോഷത്തിൽ പങ്കുചേരാനും വലിയ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് വരുന്നത് പല ആളുകളും. ആ ആളുകളാണ് ഈ ദുരന്ത മുഖത്ത് നിൽക്കുന്ന പോലെ നിന്ന് ദുരന്തത്തിന് ഇരയാക്കപ്പെട്ടവരെ പോലെ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, എന്താ പറയുക, ഉത്സവാഘോഷങ്ങൾ ദുരന്തങ്ങളുടെ ഇടയായി മാറുകയാണ്. എനിക്ക് ഇതിൽ പ്രായോഗികമായി ചിന്തിക്കുക എന്നുള്ളൊരു അഭിപ്രായം മാത്രമാണ് പറയാനുള്ളത്. എന്തായിരുന്നാലും ആ വ്ളോഗറുടെ സൂരജ് പിഷാരടി എന്ന് പറയുന്ന 34 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ മരണത്തിൽ എനിക്ക് കൂടി അതിൽ പങ്കുണ്ടെന്ന് ഞാൻ പറയുള്ളൂ ആ മരണത്തിൽ. കാരണം ഞാനും കൂടി ഉൾപ്പെടുന്ന സമൂഹമല്ല ഈ ജാതി പ്രായോഗികമല്ലാത്ത കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ആഘോഷങ്ങൾ നടത്തുന്നത്. പണ്ട് ദിലീപ് അഭിനയിച്ച കഥാവശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ അവസാനം പറയുന്ന മാതിരി എനിക്ക് ലജ്ജയാകുന്നു ഈ സമൂഹത്തിന് മുന്നിൽ ജീവിക്കാൻ എന്ന് പറയുന്നത് ജീവൻ കൊടുക്കുന്ന പോലെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കാലോചിതമായി ചിന്തിക്കേണ്ട സമയമാണ്. ആന എന്ന് പറയുന്നത് ഒരു വന്യമൃഗമാണ്. അതിനെ ഇതുപോലെ നിർത്തി അത് ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കുമ്പോൾ അത് അസ്വസ്ഥമാകും, അത് ഇടയും. ചാലക്കുടിയിൽ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു കണ്ടില്ലേ? അതിനെ ദയവ് ചെയ്ത് നിങ്ങൾ കുറേയും കൂടി പ്രായോഗികമായി ചിന്തിക്കൂ. ഉത്സവാഘോഷ കമ്മിറ്റി ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കൂ. ഇത് ദുരന്തങ്ങളുടെ ഇടമായിട്ട് മാറുന്നു. നല്ല ഉത്സവ ആഘോഷ കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നവർക്ക് പേടിയാകുന്നു. ഇന്ന് ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നു. 10ഓളം പേർക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. അവരുള്ള പല ആശുപത്രികളുണ്ട്, പലരും ആശുപത്രി വിട്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം. അങ്കമാലി തിരുനായത്തോട് ബുധനാഴ്ച ആനയിടഞ്ഞ് പരിക്കേറ്റ വ്ളോഗറായ ചൊവ്വര സുരഭിയിൽ സൂരജ് പിഷാരടി 34 വയസ്സ് മരിച്ചു. ആനയുടെ കാലുകൊണ്ടുള്ള തട്ടിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലിരിക്കെയാണ് മരണം. ബുധൻ രാവിലെ 11:45 സംഭവം. ആനയെ പിന്നീട് തളച്ചെങ്കിലും 20ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. അഞ്ചാനകൾ പങ്കെടുത്ത ശീവേലിയിൽ തിടമ്പേറ്റിയ ചിറക്കൽ ശബരിനാഥൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ആനപ്പുറത്ത് 3 പേരുണ്ടായിരുന്നു. ആന പെട്ടെന്ന് ഇടഞ്ഞോടിയതോടെ ഇതിൽ ഒരാൾ താഴെ വീണു. ഈ ആന വിരണ്ടതോടെ ഭയന്ന് മറ്റൊരാന കൂടി ഓടി. ആനകൾ മുന്നോട്ട് കുതിച്ചതോടെ ആളുകൾ ചിതറിയോടി വീണു. വീണും കൂട്ടിയിടിച്ചുമാണ് പലർക്കും പരിക്കേറ്റത്. ആനകളുടെ മുൻഭാഗത്തു നിന്ന് ദൃശ്യങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരുന്ന സൂരജിന് അങ്ങനെയാണ് പരിക്കേൽക്കുന്നത്. ഇടഞ്ഞോടിയ ആന സൂരജിനെ തട്ടിവീഴ്ത്തുകയായിരുന്നു. പരിക്കേറ്റ മേഴാറ്റൂർ കുന്നുംപറമ്പത്തുമനയിൽ രാമാനുജൻ 29, മാള പള്ളിപ്പുറം ചാലക്കൽ വീട്ടിൽ അഭിരാഗാനന്ദൻ 26, വാപ്പാലശ്ശേരി ബ്ലാവേലിൽ BP Rajan 60 വയസ്സ്, നായത്തോട് മൂത്താട്ട് MS Ratheesh 43 വയസ്സ്, ഉദയപുരം തേറഴി രാമക്കുറുപ്പ് 71 വയസ്സ്, മഞ്ഞുമ്മൽ ചേലക്കാട് CM Anoop 28 വയസ്സ്, തൃപ്പൂണിത്തുറ ഏരൂർ കൗസ്തുഭം ഹരി കമ്മത്ത് 41 വയസ്സ്, കരയാമ്പറമ്പ് വൃന്ദാവൻ പ്രദീപ് 64 വയസ്സ്, വാപ്പാലശ്ശേരി ചമ്പകശ്ശേരി രാധാകൃഷ്ണൻ 69 വയസ്സ്, നായത്തോട് മൂത്താട്ട് ക്ഷേമാവതി 70 വയസ്സ്, തുറവങ്കര വെള്ളിമറ്റം ലളിത സുരേന്ദ്രൻ 72 വയസ്സ്, തലോർ എളങ്ങല്ലൂർ EK Damodaran 78 വയസ്സ്, കാതിക്കുടം ചേറിയിൽ N Santhosh 53 വയസ്സ്, പറവൂർ പനമ്പിൽ ആദർശ് 22 വയസ്സ്, ആലുവ തോലോത്ത് സന്ധ്യ അനിൽകുമാർ 50 വയസ്സ്, നായത്തോട് സ്വദേശിനികളായ അനിത വിനയകുമാർ, ലളിത വിജയൻ, നളിനി പുരുഷോത്തമൻ എന്നിവർ അങ്കമാലിയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഇതിൽ പലരും പിന്നീട് ആശുപത്രി വിട്ടു. തേറൊഴി രാമക്കുറുപ്പ്, സന്തോഷ്, അഭിരാഗ്, രതീഷ് എന്നിവർ മേളക്കാരാണ്.